ആരാണ്?
അസ്സലാമു അലൈക്കും. തങ്ങളെ ഞാനാ KCS തങ്ങൾ ഇന്നലെ വിളിച്ചിരുന്നു, ദോഹൻ
ആ ആ ആ
ശിഹാബ്. ഇതൊക്കെ ഇന്ന് പിന്നെ ഞാൻ പുതിയ സംശയം ഞാൻ വിളിച്ചാണ്. കാരണം ഇന്ന് പിന്നെ നൗഷാദിന്റെ പേര് കിട്ടിയ വെച്ചാൽ തങ്ങൾ പറഞ്ഞത് തങ്ങൾ സഹിച്ച ത്യാഗങ്ങൾ, സംഘടനയുടെ തുടക്കം, അതുപോലെ തന്നെ ഇപ്പോഴത്തെ നിങ്ങൾ തങ്ങൾ പിന്നെ നൗഷാദിനോട് ഇന്നലെ പറഞ്ഞതേ സംഘടനയുടെ തുടക്കമുള്ള അവസ്ഥയും അതുപോലെ തന്നെ തങ്ങൾ സഹിച്ച ത്യാഗങ്ങൾ, ഇപ്പോഴത്തെ ദയനീയ അവസ്ഥ, വഹാബിസത്തിലെത്തിയുള്ള സംഘടനയുടെ പോക്ക്, പേരോട് ഉസ്താദിന്റെ നിഴൽവാദം, സൈനബ് ബീവിയുടെ ഹദീസ്, ഹാഫിദ് ഉസ്താദിനായി കുരുവട്ടൂർ ഹാഫിദ് ഉണ്ടല്ലോ, ഇവർക്കെതിരെ സമസ്ത തീരുമാനത്തൊക്കെ ചില ചരടുവലികളാണ്, അതൊക്കെ സമസ്തയുടെ തീരുമാനം കൊണ്ടല്ല.
എങ്ങനെ എങ്ങനെ എങ്ങനെ? ആ ആ ആ ആ ആ ആ
ഇതൊക്കെ നിങ്ങൾ
അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതൊക്കെ വെറുതെ, അതൊക്കെ പോലിക്ക് തോന്നിയേ പറഞ്ഞോട്ടെ, അത് സാരമില്ല. ഞാൻ പറഞ്ഞ ഞാൻ അതിന് പറഞ്ഞിട്ടുണ്ട്.
ഈ വിഷയം പറഞ്ഞിട്ടേ ഇല്ല തങ്ങളെ, നിങ്ങൾ ഈ വിഷയം പറഞ്ഞിട്ടേ ഇല്ല.
അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതിനെ പറ്റിയൊന്നും ഞാൻ ചർച്ച ചെയ്തിട്ടില്ല.
അതങ്ങനെ ഞാൻ പറയാം, ഇപ്പോഴേക്ക് തിരിഞ്ഞ നൗഷാദ് കള്ളനാണല്ലോ തിരിഞ്ഞില്ല. ഞാൻ പറഞ്ഞ നിങ്ങൾ നൗഷാദ് ഉണ്ടാക്കും, ക്ലിപ്പ് ഉണ്ടാക്കും, നിങ്ങളെ പറ്റി പലതും ഉണ്ടാക്കും പറഞ്ഞില്ലേ? ഏറ്റവും വലിയ തെളിവാണ് കേട്ടോ.
ആ
ഞാൻ ഇൻഷാ അല്ലാഹ് തങ്ങളെ ഇത് ഞാൻ റെക്കോർഡ് ചെയ്തോട്ടെ, നിങ്ങളെ ഈ വോയിസ് ഞാൻ റെക്കോർഡ് ചെയ്തോട്ടെ സംസാരിക്കുന്നത്.
അതെ, അത് ചെയ്താലും കഴിഞ്ഞിട്ടാണ് ഞാൻ അതിനെ പറ്റിയിട്ടൊന്നും ചർച്ചയല്ല.
ആയിക്കോട്ടെ. അല്ല നൗഷാദിന്റെ അല്ല അല്ല അതല്ല നൗഷാദ് ഇങ്ങനെ
ഞാൻ ഇത് പറഞ്ഞു അവനോട് സുന്നത്തമായിട്ട് അല്ലേ, നൗഷാദിനോട് പറഞ്ഞു സുന്നത്തമായിട്ട് പറഞ്ഞു, അതിനെ ഞാൻ എനിക്ക് ഹെൽപ്പ് ചെയ്യും.
ആ
അതിന്റെ പുറമെ ഗീബത്തും നമീമത്തും പറയാനേ നിൽക്കരുത്, ഒരാളെ പേരെടുത്ത് പറയരുത്.
വേർമുണ്ട്. അതന്നെ. ഇതിപ്പം മൂപ്പർ പറഞ്ഞത് നിങ്ങളെ പേരിലെ ഇപ്പം അടിച്ചിറക്കിയത്. കാരണം സംഘടനയുടെ തുടക്കം മുതലുള്ള വിഷയവും പേരോട് ഉസ്താദ് നേൽവാദിയാണെന്നും സൈനബ് ബീവിയുടെ ഹദീസ് കള്ളമാണെന്നും അങ്ങനെ കുറെ വിഷയങ്ങൾ, പിന്നെ വഹാബിസത്തേക്കാണ് സംഘടന പോക്കെന്നും.
അതൊന്നും ഞാൻ ചർച്ച ചെയ്തിട്ടേ ഇല്ല, അതിനെ പറ്റിയിട്ടൊന്നും പറഞ്ഞിട്ടേ ഇല്ല.
ഇപ്പൊ അല്ല, ഇത് ഈ തിരികെ വേണ്ടി കാരണം നൗഷാദ് എന്ന് പറഞ്ഞാൽ ഈ മാമാശം എന്ന് പറഞ്ഞാൽ അവന്റെ വയറ് പിന്നെ ഇതാക്കാൻ വേണ്ടിയിട്ട് പല കളവും പറയുന്നപ്പെട്ട നിങ്ങളെ പേരും കളവ് ഇറക്കി. ഇതുപോലെ നമ്മൾ ഇറക്കുന്ന കളവുകൾ മൊത്തം ഞങ്ങൾ അതേ പറയുന്നുണ്ട് അവനെ വേണ്ടിയിട്ട്.
അത്
അത് കളവാണ്. അത് അറിയാൻ വേണ്ടി തന്നെ നേരിട്ട് വിളിച്ചു ചോദിച്ചാൽ അതാണ് ഇൻഷാ അല്ലാഹ് മഷ്കൂർ ഈ വിഷയങ്ങൾ പറഞ്ഞതിന് നിങ്ങൾ സമം ചെയ്യുന്നല്ലോ. ഇൻഷാ അല്ലാഹ് ഓക്കെ, എന്നാ ദുആ ആക്കണേ. അസ്സലാമു അലൈക്കും.